ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ guppy ഫിഷിനെ നമ്മൾ വളർത്തിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നമ്മുടെ ചാനൽ ഏകദേശം ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആറായിട്ടുണ്ട്. സോ നമ്മുടെ വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Guppy ഫിഷിനെ നമ്മൾ വളർത്താനെടുക്കുമ്പോൾ ഒരിക്കലും തന്നെ തീരെ ചെറിയ ബൗളുകളിലോ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലോ ഒന്നും തന്നെ ഇവയെ ഇടാനായിട്ട് ശ്രമിക്കരുത്. എപ്പോഴും തന്നെ അത്യാവശ്യം വലിപ്പമുള്ള അക്വേറിയങ്ങളിലോ അതുപോലെ തന്നെ ഫ്രിഡ്ജ് ബോക്സ് പോലെയുള്ള ടാങ്കുകളിലും മറ്റും ഇടുന്നതാണ് ഇവയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് മിക്സഡ് ഗപ്പീസിനെയാണ്. ഞാനിതൊരു ഫ്രിഡ്ജ് ബോക്സിലാണ് ഇട്ടിരിക്കുന്നത്. പണ്ട് ഞാൻ വളരെ കുറച്ചെണ്ണത്തിനെ കൊണ്ട് ഇട്ടതായിരുന്നു. ഇന്നിപ്പോൾ പെറ്റ് പെരുകി ഒരുപാടെണ്ണം ഉണ്ട്. പിന്നെ ഇവയെ ബ്രീഡിങ്ങിനായിട്ട് തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത്യാവശ്യം വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള guppy ഫിഷിനെ മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കാവുള്ളൂ. പിന്നെ ഇവയെ ബ്രീഡിങ്ങിന് ഇടാൻ വേണ്ടി ഒരുപാട് വലിപ്പവും കാര്യങ്ങളും ഉള്ള ടാങ്ക് ഒന്നും തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കരുത്. ഇവ വേഗത്തിൽ ബ്രീഡാകാൻ വേണ്ടി എപ്പോഴും ചെറിയ ടാങ്കുകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. നിങ്ങൾ guppy ഫിഷിനെ ബ്രീഡ് ചെയ്യിപ്പിച്ച് സെയിൽ ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ guppy ഫിഷിനെ വളരെ വേഗം ബ്രീഡ് ചെയ്യിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഒരു മെയിലിന് രണ്ട് ഫീമെയിൽ എന്ന റേഷ്യോയിൽ ഇവയെ ബ്രീഡിങ്ങിന് ഇടുക. പിന്നെ ഇവ വളരെ വേഗം ബ്രീഡാവാനും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതും ഹെൽത്തിയുമായിട്ടുള്ള കുഞ്ഞുങ്ങളെ ലഭിക്കുവാനും വേണ്ടി ഇവയെ ബ്രീഡിങ്ങിന് ഇടുന്ന ഒരാഴ്ചയെങ്കിലും മുൻപും അതുപോലെ തന്നെ ബ്രീഡിംഗ് ടൈമിലും ഒക്കെ തന്നെ അത്യാവശ്യം മൊയ്ന, മൈക്രോവംസ് പോലെയുള്ള ലൈഫ് ഫുഡ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഫീഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവ ബ്രീഡാവാറാവുന്ന ടൈമിൽ ഇവയുടെ ടാങ്കിൽ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവയുടെ ടാങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലൈഫ് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവ ബ്രീഡായതിനു ശേഷം ഇവയുടെ തന്നെ കുഞ്ഞുങ്ങളെ തിന്നാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലാണ്. ഗപ്പികൾ ഒരു തവണ ബ്രീഡാകുമ്പോൾ നോർമലി നമുക്ക് പത്തൊൻപത് കുഞ്ഞുങ്ങളോളം ലഭിക്കുന്നതാണ്. എന്നാൽ ചില ഗപ്പികളിൽ നിന്ന് നമുക്ക് പത്തും പതിനഞ്ചും കുഞ്ഞുങ്ങളെ മാത്രമേ ലഭിക്കത്തുള്ളൂ. നിങ്ങൾ ഗപ്പികളെ ജസ്റ്റ് വിനോദത്തിന് വേണ്ടി വളർത്താനാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് പോലെ മിക്സഡ് ആയിട്ടുള്ള ഗപ്പികളെ വാങ്ങി ഇട്ടാൽ മതിയാകും. ഇങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗം തന്നെ ഇവ പെറ്റ് പെരുകുന്നതാണ്. പക്ഷേ ക്രോസ് ബ്രീഡ് ആകുന്നതുകൊണ്ട് തന്നെ ഇവയ്ക്ക് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവായിരിക്കും. അതല്ല ഞാൻ ആദ്യം പറഞ്ഞതിന് കൂട്ട് നിങ്ങൾ guppy ഫിഷിനെ ബ്രീഡ് ചെയ്യിപ്പിച്ച് സെയിൽ ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു മെയിലിൽ രണ്ട് ഫീമെയിൽ എന്ന റേഷ്യോയിൽ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള guppy ഫിഷിനെ എടുത്ത് ബ്രീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയ കുഞ്ഞുങ്ങളെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ guppy ഫിഷിൻ്റെ ടാങ്കിൽ നമ്മൾ ഒരിക്കലും അവയെക്കാട്ടിൽ വലിപ്പമുള്ള മീനുകളെ ഒന്നും ഇടാനായിട്ട് ശ്രമിക്കരുത്. കാരണം നമ്മൾ ഇങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ദിവസം ഫീഡും കാര്യങ്ങളൊന്നും കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അവ തമ്മിൽ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ഇവയുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം തന്നെ വർദ്ധിക്കാൻ വേണ്ടി ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിലിനെ വേർതിരിച്ചിടുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒത്തിരി വിലയുള്ള guppy ഫിഷിനെ വാങ്ങിച്ച് ബ്രീഡ് ചെയ്യിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കുറഞ്ഞ വിലയിൽ കിട്ടുന്ന guppy ഫിഷിനെ വാങ്ങിച്ച് ബ്രീഡ് ചെയ്യിപ്പിച്ച് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അത് സക്സസ് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നല്ല വിലയുള്ള guppy ഫിഷിനെ വാങ്ങിച്ച് ബ്രീഡ് ചെയ്യിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവയുടെ മെയിൽ ഫിഷ് എപ്പോഴും നല്ല സ്ലിം ആയിരിക്കും, അതുപോലെ തന്നെ നല്ല കളർഫുള്ളും ആയിരിക്കും. എന്നാൽ ഫീമെയിൽ ഫിഷ് ഒരിക്കലും അങ്ങനെ ആയിരിക്കത്തില്ല. അവ കുറച്ച് തടിച്ചിട്ട് മെയിലിൻ്റെ അത്ര കളറും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനുള്ള മറ്റൊരു വഴിയാണ് ഇവയുടെ മെയിൽ ഫിഷിൻ്റെ അടിയിലത്തെ ഫിൻസും കാര്യങ്ങളൊക്കെ തന്നെ നല്ലതായിട്ട് കൂർത്തിട്ടായിരിക്കും.
എന്നാൽ ഫീമെയിൽ ഫിഷിനെ അങ്ങനെ ആയിരിക്കത്തില്ല. അവയുടെ അടിയിലത്തെ ഫിൻസ് റൗണ്ട് ഷേപ്പിലായിരിക്കും. നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും എന്താണ് ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ തമ്മിലുള്ള ഡിഫറൻസ് എന്ന്. അതുപോലെ തന്നെ ഇവയ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവയ്ക്ക് ഒരിക്കലും റവ അതുപോലത്തെ ക്വാളിറ്റി ഇല്ലാത്ത ഫുഡും കാര്യങ്ങളും ഒന്നും തന്നെ കൊടുക്കാൻ ശ്രമിക്കരുത്. റവ പോലത്തെ ഫുഡ് നമ്മൾ ഇവയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയുടെ ഗ്രോത്തിനെ അത് നല്ല രീതിയിൽ ബാധിക്കും. മാത്രമല്ല ഇവയ്ക്ക് നല്ല രീതിയിൽ ക്വാളിറ്റിയും കാര്യങ്ങളും ഒന്നും തന്നെ ലഭിക്കത്തുമില്ല. ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ലൈവ് ഫുഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മൊയ്ന മൈക്രോവേംസ് പോലെയുള്ള ലൈവ് ഫുഡ് വളരെ ചുരുങ്ങിയ ചിലവിൽ വീട്ടിൽ തന്നെ വളരെ എളുപ്പം നമുക്ക് കൾച്ചർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതുപോലത്തെ ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സാധിക്കുന്നവർ മാക്സിമം അത് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അത്തരത്തിലുള്ള ലൈവ് ഫുഡും കാര്യങ്ങളും നമുക്ക് എന്നും കൊടുക്കാനായിട്ട് സാധിക്കാത്തവരാണെങ്കിൽ പോലും മാക്സിമം നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലത്തെ ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. നമ്മൾ മാക്സിമം ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ ഇവയ്ക്ക് ഫീഡ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവ എപ്പോഴും നല്ല ഹെൽത്തിയുമായിട്ടിരിക്കും. ഗപ്പികളുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുവാൻ വേണ്ടി നമുക്ക് ചുരുങ്ങിയ ചിലവിൽ കൊടുക്കുവാൻ സാധിക്കുന്ന ലൈവ് ഫുഡ്സിനെ പറ്റി ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം. പിന്നെ ഇവയുടെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവയെ ഇടുന്നത് ഒരു ഫ്രിഡ്ജ് ബോക്സ് പോലെയുള്ള വലിയ ടാങ്കുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ മാത്രം വെള്ളം മാറ്റിയാൽ മതിയാകും. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡിനും കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചാണ് വാട്ടർ ചേഞ്ച് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ധാരാളമായിട്ട് guppy ഫിഷിനൊക്കെ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ധാരാളമായിട്ട് വേസ്റ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സോ അങ്ങനെ വരുമ്പോൾ വെള്ളം വളരെ വേഗം തന്നെ ചീത്തയാകും. മോശമായിട്ടുള്ള വാട്ടർ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് വളരെ വേഗം തന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സോ നമ്മൾ കൊടുക്കുന്ന ഫീഡിനനുസരിച്ച് എപ്പോഴും വാട്ടർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വേണ്ടി വന്നാൽ വാട്ടർ ചേഞ്ച് ചെയ്ത് വാട്ടർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവയെ വളർത്താൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വാട്ടർ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എച്ച് സെവൻ വാല്യൂ ആണ്. ഇത്തരത്തിൽ വാട്ടർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ തന്നെ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ അത് വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായകമാകുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ guppy ഫിഷിനെ വളരെ വേഗം തന്നെ ബ്രീഡ് ചെയ്യിക്കുവാനും അതുപോലെ തന്നെ അവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിപ്പിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിടുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Please subscribe my.